അദ്വൈത വേദാന്തത്തിൻ്റെ സംസ്ഥാപകനായ ശങ്കരാചാര്യരാണ്. എന്താണ് ശങ്കരാചാര്യർക്ക് ഗീതയെ പറ്റിയുള്ള അഭിപ്രായം? ഗീതയിലെ വർണ്ണവ്യവസ്ഥയെപ്പറ്റി എന്താണ് ശങ്കരൻ പറയുന്നത്? കാരണം അദ്ദേഹം സംസ്കൃത പണ്ഡിതനാണ്. ഇന്നിപ്പോൾ സംസ്കൃതത്തിൽ സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട ഗീതയെ ഉപജീവിച്ചുകൊണ്ട് ധാരാളം മലയാള വ്യാഖ്യാനങ്ങൾ ഗീതയ്ക്ക് ഗീതയെ ഉപജീവിച്ചുകൊണ്ട് പുറത്തു വന്നിട്ടുണ്ട്. സി രാധാകൃഷ്ണൻ്റെ ഉൾപ്പെടെയുള്ള ഗ്രന്ഥമുണ്ട്. അതൊക്കെ പല നിലയ്ക്കും ഈ ഗീതയെ എന്താ പറയുക, ഗീത വളരെ നല്ല ഗ്രന്ഥമാണെന്ന് പറയുകയും ചാതുർവർണ്യം എന്ന് പറയുന്ന ലോകത്തിന് ഈശ്വരൻ നൽകിയ ഏറ്റവും വലിയ വരദാനമാണെന്ന് പറയുന്ന ആശയങ്ങളാണ് അത്തരം പുസ്തകങ്ങളൊക്കെ പൊതുവായി പങ്കുവെക്കുന്നത്. യഥാർത്ഥത്തിൽ സംസ്കൃതം അഗാധമായി പഠിച്ച അദ്വൈത വേദാന്തത്തിൻ്റെ സംസ്ഥാപകനായ ശങ്കരാചാര്യർ എന്താണ് ധർമ്മമെന്ന ആശയത്തെ സംബന്ധിച്ച് വർണ്ണവ്യവ ഗീതയിലെ വർണ്ണവ്യവസ്ഥയെപ്പറ്റി എന്താണ് ശങ്കരാചാര്യരുടെ അഭിപ്രായം എന്നാണ് പ്രധാനമായിട്ടും പരിശോധിക്കുന്നത്. ഗീതാഭാഷ്യത്തിൻ്റെ ആമുഖത്തിൽ ശങ്കരാചാര്യർ ഇങ്ങനെ പറയും: ദ്വിവിധോ ഹി വേദോക്തോ ധർമ്മഃ പ്രവൃത്തിലക്ഷണോ നിവൃത്തിലക്ഷണശ്ച ജഗതഃ സ്ഥിതി കാരണം പ്രാണീനാം സാക്ഷാദഭ്യുദയ നിശ്രയസ ഹേതുർയഃ സധർമ്മോ ബ്രാഹ്മണാദ്യൈർ വർണ്ണഭിരാശ്രമിഭിശ്ച ശ്രേയോർത്തിഭിഃ അനുഷ്ഠീയമാനോ ദീർഘേണ കാലേന. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വാചകം, എന്താണ് ധർമ്മമെന്ന് വളരെ കൃത്യമായി ശങ്കരാചാര്യർ പറയും. സധർമ്മോ ബ്രാഹ്മണാദ്യൈർ വർണ്ണഭിരാശ്രമിഭിശ്ച ശ്രേയോർത്തിഭിഃ അനുഷ്ഠീയമാനോ ദീർഘേണ കാലേന. അപ്പൊ ഇവിടെ ധർമ്മം എന്നതുകൊണ്ട് വർണ്ണാശ്രമ ധർമ്മമാണെന്ന് വളരെ കൃത്യമായിട്ട് ശങ്കരൻ പറയുന്നു. ശങ്കരൻ പറയും, ആദികർത്താ നാരായണാഖ്യോ വിഷ്ണുഃ ഭൗമസ്യ ബ്രാഹ്മണോ ബ്രാഹ്മണത്വസ്യ രക്ഷണാർത്ഥം ദേവക്യാം വസുദേവാംശേന കൃഷ്ണഃ കില സാംബഭൂവ. അപ്പൊ കലിയുഗത്തിൽ കൃഷ്ണൻ അവതരിക്കും. എന്തിനു വേണ്ടിയാണ്? ബ്രാഹ്മണത്വസ്യ രക്ഷണാർത്ഥം. ബ്രാഹ്മണ്യത്തെ രക്ഷിക്കാൻ വേണ്ടി കലിയുഗത്തിൽ ഭഗവാൻ നാരായണൻ അവതരിക്കുമെന്നാണ് ഗീതയുടെ ആമുഖത്തിൽ ശങ്കരാചാര്യ പറയുന്നത്. അദ്ദേഹം പറയും, ബ്രാഹ്മണത്വസ്യ രക്ഷണേ രക്ഷിതഃ സ്യാത് വൈദികോ ധർമ്മഃ തദധീനത്വാത് വർണ്ണാശ്രമഭേദാനാം. അപ്പൊ ഇവിടെ ഇവിടെ തന്നെ ആശയം വളരെ വ്യക്തമാണ്. ബ്രാഹ്മണ്യത്തെ രക്ഷിക്കുക എന്നതുകൊണ്ട് ശങ്കരൻ അർത്ഥമാക്കുന്നത് എന്താണ്? വർണ്ണാശ്രമ ധർമ്മത്തെ തന്നെ രക്ഷിക്കുകയാണെന്നാണ് വളരെ കൃത്യമായിട്ട് ശങ്കരാചാര്യർ പറയുന്നത്. ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമുക്ക് ഭാഗവത പുരാണത്തിലേക്ക് ഒന്ന് കടന്നു പോകേണ്ടി വരും. ഭാഗവത പുരാണത്തിൽ വളരെ കൃത്യമായിട്ട് എന്താണ് വർണ്ണാശ്രമ ധർമ്മമെന്നും വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച് എങ്ങനെയാണ് ആളുകളെ തരംതിരിക്കുന്നത് എന്നും ഭാഗവത പുരാണത്തിൽ പറയുന്നുണ്ട്. ഭാഗവത പുരാണം പതിനൊന്നാം അധ്യായം പതിനേഴാമത്തെ സർഗം പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയും, വിപ്രക്ഷത്രിയ വിക്ഷൂദ്ര മുഖബാഹൂരുപാദജാഹ വൈരാജാത് പുരുഷാജാത യ ആത്മാചാരലക്ഷണഃ.
വിരാട് പുരുഷന്റെ മുഖം, കൈ, തുട, പാദ എന്നീ അവയവങ്ങളിൽ നിന്ന് ജനിച്ച ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നിവരെല്ലാം വിരാട് സ്വരൂപനായ എന്നിൽ നിന്ന് തന്നെ ഉണ്ടായവരാണ്. അപ്പൊ ഇവിടുത്തെ വാദം എന്താണെന്ന് ചോദിച്ചാൽ, വിരാട് പുരുഷൻ എന്ന് പറയുന്ന ഈശ്വരന്റെ വ്യത്യസ്ത അവയവങ്ങളിൽ നിന്നാണ് ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും ഉണ്ടായത്. അതുകൊണ്ട് ഇവരെല്ലാം തുല്യരാണ്. ഇതാണ് വാദം. പക്ഷേ ഭാഗവത പുരാണത്തിലെ തൊട്ടടുത്ത വരി ഒന്ന് പരിശോധിക്കാം. ഭാഗവത പുരാണം പതിനൊന്നാം അധ്യായം പതിനേഴാമത്തെ സർഗം പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയും, വർണ്ണാനാമാശ്രമാണാം ച ജന്മഭൂമ്യനുസാരിണി ആസൻ പ്രകൃതയോ നൃണാം നീചൈർ നീചോത്തമോത്തമൈഹി. വർണ്ണങ്ങളുടെയും ആശ്രമങ്ങളുടെയും ജന്മത്തിൻ്റെയും ഭേദമനുസരിച്ച് മനുഷ്യരുടെ സ്വഭാവവിശേഷങ്ങൾ പലതാണ്. അതിൽ താണസ്ഥലങ്ങളിൽ നിന്നുണ്ടായവ താണവയും ഉത്കൃഷ്ട സ്ഥാനത്തുണ്ടായവ നിന്നുണ്ടായവ ഉത്കൃഷ്ടങ്ങളുമായി ഭവിച്ചു എന്നാണ് ഭാഗവത പുരാണം പറയുന്നത്. അപ്പൊ ഈ പൊതുവായ ഹിന്ദുത്വ വ്യാഖ്യാനം എന്താണ്? ഹിന്ദുത്വ വ്യാഖ്യാനം മാത്രമല്ല കേട്ടോ, നമ്മുടെ ചില മതേതര ബുദ്ധിജീവികൾ തന്നെ, സി രാധാകൃഷ്ണനെ പോലെയുള്ള ആളുകൾ തന്നെ പറയുന്നത് എന്താണ്? വിരാട് പുരുഷന്റെ അംഗങ്ങളിൽ നിന്നുണ്ടായവരാണ് ഈ വർണ്ണങ്ങളെല്ലാം, അതുകൊണ്ട് ഇവരെല്ലാം തുല്യരാണ്. പക്ഷെ ഭാഗവത പുരാണത്തിൽ എന്ത് പറയുന്നു? വിരാട് പുരുഷന്റെ ഉത്തമാംഗത്തിൽ നിന്നുണ്ടായ ബ്രാഹ്മണൻ ഉത്തമനും അധമാംഗത്തിൽ നിന്നുണ്ടായ ശൂദ്രൻ അധമനുമാണെന്ന് ആരാ പറയുന്നത്? ഭഗവാൻ കൃഷ്ണൻ തന്നെ ഭാഗവത പുരാണത്തിൽ പറയുന്ന വാക്യമാണ്. ഇതിൽ നിന്ന് തന്നെ ആശയം വളരെ വ്യക്തമാണ്, വളരെ കൃത്യമായ അസമത്വമാണ് നിലനിൽക്കുന്നത് എന്നുള്ളത്. ഇനി ഗീതാഭാഷ്യത്തിൽ നമ്മൾ വളരെ പ്രസിദ്ധമായ ശ്ലോകം ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരമഭിമാം വിദ്യകർത്താരമവ്യയം, ഗീത നാല് പതിമൂന്ന്. ഇതിലാണ് പറയുന്നത് ചാതുർവർണ്യം, ഗുണങ്ങളുടെയും കർമ്മങ്ങളുടെയും വിഭാഗമനുസരിച്ച് നാല് വർണ്ണങ്ങൾ എന്നാൽ സൃഷ്ടിക്കപ്പെട്ടു. അതിൻ്റെ കർത്താവാണെങ്കിലും എന്നെ അതിൻ്റെ അകർത്താവായും നാശമില്ലാത്തവനുമായി അറിയുക. ഇപ്പം ഈ ഒരാൾ ദോശ ഉണ്ടാക്കിയിട്ട് പറയാം, ഞാൻ ദോശ ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ ദോശ ഉണ്ടാക്കിയെങ്കിലും നിങ്ങൾ ദോശ ഞാൻ ഉണ്ടാക്കിയതായിട്ട് അറിയണ്ട എന്ന് പറയുന്നത് പോലെ പുള്ളി തന്നെ പറയുകയാണ് ഞാൻ ജാതി സൃഷ്ടിച്ചു. എന്നിട്ട് അദ്ദേഹം തന്നെ പറയുന്നു ഞാൻ ജാതിയെ സൃഷ്ടിച്ചിട്ടില്ല, ഞാൻ സൃഷ്ടിച്ചെങ്കിലും അതിൻ്റെ കർത്താവല്ല. അതുകൊണ്ടാണ് ഒരർത്ഥത്തിൽ സാക്ഷാൽ സഹോദരൻ അയ്യപ്പൻ ഗാന്ധിയുടെ മുഖത്ത് നോക്കി ചോദിച്ചത്, your Sreekrishna was a regular murderer, നിങ്ങളുടെ കൃഷ്ണൻ ഒരു പരമ്പര കൊലയാളിയല്ലായിരുന്നു. കാരണം ജാതി വ്യവസ്ഥ സൃഷ്ടിച്ച് മനുഷ്യർ തമ്മിൽ കൊല്ലാനും കൊലപാതകം നടത്താനും വെട്ടിപ്പരിക്കേൽപ്പിക്കാനും കൃഷ്ണൻ ചാതുർവർണ്യം സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സാക്ഷാൽ സഹോദരൻ അയ്യപ്പൻ ഗാന്ധിയുടെ മുഖത്ത് നോക്കി ചോദിച്ചു, your Sreekrishna was a regular murderer, ജാതി വ്യവസ്ഥ സൃഷ്ടിച്ച് ആയിരക്കണക്കിന് മനുഷ്യരെ കൊന്ന ആളല്ലേ നിങ്ങളുടെ കൃഷ്ണൻ എന്നാണ് ഗാന്ധിയുടെ മുഖത്ത് നോക്കി ചോദിച്ചത്.